ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റബ്ബർ ടാപ്പിംഗ് കത്തിയുടെ വിലയെല്ലാം എങ്ങനെയാണ് എന്നാണ് നോക്കാൻ പോകുന്നത്. ഇത് മേടിച്ചിട്ട് കുറേ വർഷങ്ങളായി, ഒരു 6-7 വർഷങ്ങളായി ഈ കത്തി മേടിച്ചിട്ട്. ഞാൻ അധികം യൂസ് ചെയ്യുന്ന ഒരു കത്തിയാണ് ഇത്. മേടിക്കുമ്പോൾ ഇതിനൊരു 400 രൂപയാണ് അന്നേരം ഉണ്ടായത്. ഇപ്പോൾ ഇതിന് 400 ഉണ്ടോയെന്ന് അറിയില്ല. ഇനി ഈ കത്തി എനിക്ക് 500 രൂപ കൊടുത്തിട്ടാണ് ഈ കത്തി മേടിച്ചത് ഞാൻ. ഇത് മേടിച്ചിട്ട് ഒരു 10 കൊല്ലമായി. പക്ഷേ അത് ഞാൻ അധികം യൂസാക്കാറില്ല. അടുത്തത് ഇത് വലിക്കുന്ന കത്തിയാണ്, ജബോങ് കത്തി. ഈ കത്തിക്ക് ഇത് മേടിച്ചിട്ട് അത്രയേ ആയിട്ടുള്ളൂ. ഇത് മേടിച്ചിട്ടൊരു 3 വർഷം ആവുന്നതേ ഉള്ളൂ. ഈ കത്തിനോട് ഞാൻ വെട്ടാറ് കുറവാണ്. എനിക്ക് മറ്റേ കത്തിയാണ് ഇതം. ഈ കത്തിയിൽ ഞാൻ വെട്ടൽ കുറവാണ്. ഇത് മേടിക്കുന്ന സമയത്ത് 300 രൂപയാണ് ഉണ്ടായത്. അപ്പം ഇനി നമുക്ക് കടയിൽ പോയിട്ട് നോക്കാം ഇനി എങ്ങനെയാണ് വില എന്ന്. അപ്പം നമ്മളൊരു കടയിലെത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ വിലയെല്ലാം എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ കുറേ തരം കത്തികൾ അവർ നിരത്തി വെച്ചിട്ടുണ്ട്. 550. ഈ കത്തിക്ക് ഇവർ പറയുന്നത് 550 രൂപയാണെന്നാണ്. ഇതൊരു വലിയൊരു കത്തിയാണ്. അതായത് നമുക്ക് ഷോർട്ടറിൽ അടിക്കാൻ പറ്റിയ ഒരു കത്തിയാണിത്. ഒരുവിധം നല്ല നീളമുണ്ട്, പിടിക്ക് നല്ല നീളമുണ്ട്. അപ്പം ഇത് നമുക്ക് ഷോർട്ടറിൽ അടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കത്തിയാണ്. ഇനി അതിനെക്കാട്ടി കുറച്ചൊരു ഇതിന് കത്തി നോക്കാം. ഇനി 375 രൂപയാണ് പറയുന്നത്. ഈ കത്തിക്ക് 375 രൂപയാണ് ഇവർ പറയുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. വലിയ വെയിറ്റൊന്നുമില്ല, ഒരുപാട് വെയിറ്റൊന്നുമില്ല. കത്തി നന്നായിട്ട് നമുക്ക് നല്ല ഇതുണ്ട്. കത്തി പിടിക്കാൻ തന്നെ വലിയ വെയിറ്റൊന്നുമില്ല, സാധാരണ വെയിറ്റ്. നമുക്ക് നോക്കാം. ഇനി ഈ കത്തിക്ക് എത്ര പൈസ വരുന്നത് നോക്കട്ടെ. ഇതിന് എത്രയായിട്ടാണ് വരുന്നത്? ഇനി 350. ഇനി 350 രൂപയാണ് വരുന്നത്. അപ്പം കത്തിക്കല്ല് ഇപ്പം കുറച്ച് വില കുറഞ്ഞിട്ടുണ്ട് ഇവിടെ. 350 രൂപയാണ് ഇതിന് വരുന്നത്. അപ്പം ഇവിടെ ഇത്ര തരം കത്തികൾ മാത്രമേ ഉള്ളൂ. ഇവിടെ ജബോങ് കത്തിയൊന്നുമില്ല. അതിൻ്റെ വില ഇപ്പം എത്രയാണെന്ന് അറിയില്ല. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ നമുക്കിപ്പം ടാപ്പിംഗ് കത്തിയുടെ വിലയെല്ലാം ഏകദേശം എല്ലാം കിട്ടും. ഏതേത് കത്തിക്ക് എങ്ങനെയാണ് വിലയുണ്ടെന്നെല്ലാം.
അപ്പം ഞാൻ ഇവിടെ നമ്മളെ വീടിൻ്റെ അരുവത്ത് തന്നെയാണ് ഈ ഷോപ്പ്. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിട്ട് നോക്കുന്നതാണ്. എനിക്ക് അടുത്ത വർഷം കുറച്ച് വലിയ മരങ്ങൾ ടാപ്പിങ് ചെയ്യാനുണ്ട്. അത് കുറച്ച് ഷോർട്ടർ ഭാഗം വെട്ടേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് കത്തിയുടെ വിലയൊക്കെ ഒന്ന് ചോദിച്ച് വെച്ചെന്നേ ഉള്ളൂ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.